ഓരോ സൂര്യരശ്മിയുമേൽക്കെ ഒരായിരം പേർ കരിയുന്നു, കരിയുന്നു. അവർ കാലിൻചോട്ടിൽ കറിവേപ്പിലയായി മാറുന്നു, കറിവേപ്പിലയായി മാറുന്നു. അടികൊണ്ടാലും പോകില്ല, പോകില്ല, അവർ പോകില്ല. ആട്ടിവിട്ടാൽ നാറില്ല, നാറില്ല, അവർ നാറില്ല. അടികൊണ്ടാലും പോകില്ല, ആട്ടിവിട്ടാൽ നാറില്ല. മനുഷ്യരല്ലത് മൃഗങ്ങളല്ലത് മൂഢവിചാരക്കൂടാരം. മനുഷ്യരല്ലത് മൃഗങ്ങളല്ലത് മൂഢവിചാരക്കൂടാരം.
C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ പി കെ ശ്രീമതിയെ pinarayi vijayan വിലക്കിയതിനെ ചൊല്ലിയുള്ള വിവാദം പാർട്ടിയിൽ ചർച്ചയാവുകയാണ്.
ഷേ, P and V private limited കമ്പനിയിലെ മൂത്ത പണിക്കാരുടെ ക്യാപ്സ്യൂൾ വന്ന മുറയ്ക്ക് ഇതൊക്കെ വെറും അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകളാണെന്ന് ഫേസ്ബുക്കിൽ ടീച്ചർ സാക്ഷ്യപ്പെടുത്തിയായിരുന്നല്ലോ. അതുമാത്രമോ, പിണക്കം മാറ്റാൻ ടീച്ചറിന് പുതിയ സ്ഥാനവും കൊടുത്തു. ചെറുതും ചില്ലറയും അല്ല, വോളിബോൾ ടീം മാനേജർ.
വിവാദങ്ങൾക്കിടെ വോളിബോൾ ടീം മാനേജരായി P K Sreemathi. Kannur press ക്ലബിന്റെ ജേർണലിസ്റ്റ് വോളി ടൂർണമെന്റ് പ്രദർശന മത്സരത്തിലാണ് പി കെ ശ്രീമതി രാഷ്ട്രീയക്കാരുടെ ടീമിന്റെ മാനേജരായത്.
ടീച്ചറിന് കിട്ടേണ്ടത് കിട്ടി, തന്തോയമായിട്ട് തമ്പുരാൻ തന്നത് കൈനീട്ടി വാങ്ങിക്കുകയും ചെയ്തു. ഒരു കണക്കിന് ഇതൊക്കെയാണെന്നേ നല്ലത്. കേന്ദ്ര കമ്മിറ്റി അല്ല, ഇനിയിപ്പോ ആഗോള കമ്മിറ്റി ആണെങ്കിലും പ്രവർത്തിക്കേണ്ടത് ഇവിടെ തന്നെയല്ലേ. വലിയ എന്തോ സ്ഥാനം തന്നു എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുകയും ചെയ്യും. ടീച്ചറിനാണെങ്കിൽ പ്രത്യേകിച്ചൊരു റോളും ഇല്ല. ഇത് മതി ടീച്ചറേ, വോളിബോൾ എങ്കിൽ വോളിബോൾ. തട്ടിക്കളിക്കുന്നത് എങ്ങനെയാണെന്ന് വൃത്തിയായിട്ട് അറിയാവുന്നത് കൊണ്ട് ടീച്ചറിന് ഈ മാനേജർ പദവി പെർഫെക്റ്റാ.
സംസ്ഥാന ജേർണലിസ്റ്റ് വോളിയിലെ ആദ്യ പോരാട്ടം.
ടീമിതാ ഇറങ്ങുന്നു.
ആഹാ, മേഴ്സിയുടെ ആരാധകനൊക്കെ ഉണ്ടല്ലോ. ഇവർ ഈ പ്രായത്തിൽ വോളിബോൾ കളിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താ? ഇതിലൂടെ കേരളത്തിനുണ്ടാകുന്ന നേട്ടം എന്താ? അല്ല, എന്താ ഈ പരിപാടി?
ലഹരിക്കെതിരെ സന്ദേശവുമായി കണ്ണൂർ പ്രസ് ക്ലബിന്റെ ജേർണലിസ്റ്റ് വോളി ടൂർണമെന്റിന് ഇത് ആവേശത്തുടക്കം.
ഓ, അത് ശരി, ലഹരിക്കെതിരെയുള്ള സന്ദേശം വളരെ നല്ല കാര്യം. വേറൊന്നുമല്ല, ശരീരം ഒന്ന് അനങ്ങുമല്ലോ. ലഹരിയുടെ വ്യാപനം തടയാൻ ഫലപ്രദമായ ഒരു പോംവഴിയാണ് കേട്ടോ ഈ വോളിബോൾ കളി. ഇനിയിപ്പോ പോലീസുകാരും രാഷ്ട്രീയക്കാരും മന്ത്രിമാരും എല്ലാവരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്നങ്ങ് വോളിബോൾ കളിക്ക്. കേരളം ലഹരി മുക്തമാകട്ടെ. ഓരോരോ പ്രഹസനങ്ങൾ.
കടന്നപ്പള്ളിയുടെ സെർവിങ് അതൊരു അപാര സെർവിങ് ആയിരുന്നു.
ആ ടീച്ചർ എത്തിയോ? കടന്നപ്പള്ളിയുടെ സർവിങ്ങിനെ അപാരവൽക്കരിക്കുന്ന ഈ ആവേശവും ജാഗ്രതയും പിണറായി തമ്പുരാനെ പാടി പുകഴ്ത്തുന്നതിൽ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി വരുമായിരുന്നോ? ആര് അടിമപ്പണി വൃത്തിയായിട്ടും കൃത്യമായിട്ടും നോക്കിയും കണ്ടും ചെയ്യുന്നുവോ അവർക്ക് കസേര എന്നുള്ളതാണ് നമ്മുടെ നവഫാസിസ്റ്റ് തത്വം എന്ന കാര്യം ടീച്ചർ മറന്നുപോയോ? ദേ ഇനിയിപ്പോ ഈ കിട്ടിയ സൈഡ് സീറ്റും കൂടി കയ്യിൽ നിന്ന് പോകണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ നിന്നോ.
കണ്ണൂരിന്റെ കായിക രംഗത്തെ പ്രതിഭാസമാണിത്.
എല്ലാരും പിന്നെ പ്രതികളാണല്ലോ, ശ്ശെ, അല്ല പ്രതിഭാസങ്ങളാണല്ലോ. ഇ പി അണ്ണനും സൂക്ഷിച്ചു വെച്ചോ ആ ജേഴ്സി. മുഖ്യ പ്രതിഭാസം ഇവിടെ പ്രതിഭാസ പട്ടിക ചുരുക്കിക്കൊണ്ടിരിക്കുക.
ശ്രീമതി ടീച്ചർ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ പശ്ചാത്തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി.
ആ, അത്രേ ഉള്ളൂ. എഴുപത്തെട്ട് താണ്ടിയ യുവാക്കൾക്ക് മുഖ്യ കസേരകളിൽ ആസനസ്ഥരാകാം. പക്ഷെ എഴുപത്തഞ്ച് പൂർത്തിയായ കറിവേപ്പിലകൾ പരിപ്പുവടയ്ക്ക് പുറത്ത് കടക്കണം. കറക്റ്റ്. കരിയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഈ കറിവേപ്പിലകളെല്ലാം വാക്കൈ പൊത്തി അനുസരിക്കുകയും ചെയ്യും. ഇവിടെ ഇങ്ങനാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിൽ എടുക്കുന്നത് കേരളത്തിലെ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല, അവിടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്.
സംഘടിക്കാൻ ആളില്ലെങ്കിലും സംഘടനയുണ്ട്. അതാണ് ഈ കമ്പനിയുടെ പ്രധാന സവിശേഷത. പിന്നെ ഈ അഖിലേന്ത്യാ എന്ന് പറയുമ്പോൾ അതിൽ കേരളം ഉൾപ്പെടില്ല കേട്ടോ, മനസ്സിലായില്ലേ? ആ, അതാണ്.
കിട്ടിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്.
ഉണ്ടുണ്ടുണ്ടുണ്ടുണ്ട്. ടീച്ചറുടെ അഖിലേന്ത്യാ സേവനത്തിലാണ് ഇനി ഭാരതീയരുടെ പ്രതീക്ഷ. വെറുതെ ഈ കേരളത്തെ മാത്രം സേവിച്ച് ഇന്ത്യയെ സേവിക്കാനുള്ള സമയം കളയണ്ട, പെട്ടെന്ന് ചെല്ല്.
പരസ്യമായി നിഷേധിച്ചെങ്കിലും നടപടിയിൽ നേതാക്കൾക്കിടയിൽ അമ്പരപ്പുണ്ട്.
ഏ, ഇവിടെ അമ്പരപ്പൊന്നും ആരും പരത്തേണ്ട ഒരു കാര്യവും ഇല്ല. ഇതിലൊരു അസ്വാഭാവികതയും ഇല്ല. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയുടെയും സംസ്ഥാന സെക്രട്ടറിയുടെയും ഒക്കെ നാവ് നിയന്ത്രിക്കുന്ന ക്യാപ്റ്റൻ ഇവിടെ പരമാധികാരിയായി നിലകൊള്ളുന്നിടത്തോളം ഈ നടക്കുന്നതും ഇനി വരാൻ പോകുന്നതും എല്ലാം സ്വാഭാവികമായി കണ്ട് അമ്പരപ്പിനെയൊക്കെ ഏതെങ്കിലും ഒരു പരന്ന പാത്രത്തിൽ വായു കയറാതെ അടച്ച് സൂക്ഷിച്ച് ഇളിച്ച് നിൽക്കാനുള്ള പ്രാപ്തിയാണ് ഇനി ഓരോ അടിമയ്ക്കും വേണ്ടത്. സ്ത്രീകളുടെ സാന്നിധ്യം പരമാവധി മേഖലകളിൽ ഉറപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങുന്ന ഒരു സ്ത്രീ സൗഹൃദ പാർട്ടിയുടെ ഇത്തരം അത്യുഗ്രൻ നിലപാടുകളെ തോളിലേറ്റി ഊറ്റം കൊള്ളുവാൻ തൊലിക്കെട്ടിയുള്ള അന്തങ്ങളെ ആവശ്യമുണ്ട്. വമ്പൻ റിക്രൂട്ട്മെന്റ് ആണ്, ഉടൻ സമീപിക്കുക.